എല്ലാം എനിക്കറിയാം, ഞാനൊരു ബോധമില്ലാത്തവളല്ല. അല്പസമയം മുമ്പ് അപ്പാനി എടുത്ത് മുഖത്ത് നോക്കി അനുമോളുടെ വാക്കുകളാട്ടോ. അനുമോളെ പറഞ്ഞു പറ്റിക്കാലോ എന്ന് കരുതി പൊടിക്കൈകളുമായിട്ട് അപ്പാനി അനുമോളുടെ അടുത്തേക്ക് എത്തിയതാ. എന്തൊക്കെ പ്ലാൻ അപ്പാനിക്കുണ്ട്. ഇന്നലെയാണെങ്കിൽ അനുമോളെ വലിച്ചു കീറി ഒട്ടിച്ചു. എന്നാൽ സത്യം എന്താണെന്നുള്ളത് പ്രേക്ഷകർക്കറിയാവുന്ന അപ്പാനിക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് തന്നെയായിരിക്കാം ഇന്ന് രാവിലെ അനുമോളുടെ കാല് പിടിച്ചുകൊണ്ട് അപ്പാനി എത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിക്ക് ശേഷം അപ്പാനി അനുമോളുടെ അടുത്തേക്ക് എത്തിയിരിക്കുക കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അനുമോ ഇന്നലെ രാത്രി അനുമോളെ വലിച്ചു കയറി ഭിത്തിയിൽ ഒട്ടിച്ചല്ലേ, ഇതിൽ സത്യത്തിൽ എന്താന്നുള്ളത് അപ്പാനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ അതൊക്കെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടും അനുമോളെ കുറ്റക്കാരിയാക്കി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അങ്ങനെ എന്തൊക്കെയോ ഒരു കളി അവിടെ നടക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് ഇന്നലെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ബിൻസിയും അപ്പാനും തമ്മിൽ നടന്ന പ്രശ്നം എന്താണെന്ന് പ്രേക്ഷകരിലേക്ക് ബിഗ് ബോസ് അത് ഒരുപാടൊന്നും എത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ ഭയങ്കര ക്ലോസ് ആണെന്നുള്ള കാര്യം നമുക്ക് പലപ്പോഴും പല ക്ലിപ്സിലൂടെ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും ഒരുപക്ഷെ ഇന്നലത്തെ ആ ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് അത് എത്തിയത്. ബിഗ് ബോസിന് അത് കാണിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രയും വലിയൊരു ഇഷ്യൂ ആയിരുന്നല്ലോ. ഒക്കെ അനുമോള് പറഞ്ഞു എന്നുള്ള രീതിയിൽ വളച്ചൊടിച്ച് നമ്മുടെ കട്ടപ്പ ശൈത്യ എത്തിക്കേണ്ടവരടുത്തേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് അപ്പാനി എടുത്ത് അപ്പാനി പുറത്താകുന്നതിന് തലേ ദിവസം, അങ്ങനെ രണ്ടു ദിവസം മുമ്പ് ഗാർഡൻ ഏരിയയിൽ കോർണറിലുള്ള സോഫയിൽ ഇരുന്നിട്ടാണ് ശൈത്യ പറയുന്നത്, ബിൻസിയെയും അപ്പാനി ചേട്ടനെയും വെച്ചിട്ട് അനുമോള് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, വളരെ മോശമായിട്ടാണ് അവൾ പറയുന്നതെന്ന്. അപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, അവള് ഞാൻ പറഞ്ഞെന്ന് മാത്രമാണോ പറഞ്ഞത്, അല്ലെങ്കിൽ അവളൊന്നും പറഞ്ഞിട്ടില്ല, അല്ല അവൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്ന്. അപ്പൊ അനുമോള് വീണ്ടും ചോദിക്കുന്നുണ്ട്, അവൾ അവിടെ വെറുതെ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. അപ്പൊ അപ്പാനി പറയാം, നീ അവിടെ നിൽക്കി, ഞാൻ പറയട്ടെ, ഞാനിത് പറയുന്നത് നിന്നെ ഞാൻ എൻ്റെ സഹോദരിയെ പോലെ കണ്ടിട്ടാണ്, നിനക്ക് എന്നെ മനസ്സിലാകുമെന്നുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രമാണ്. എനിക്കിവിടെ മറ്റാരോടും പിണങ്ങി നിന്നാലും എനിക്ക് നിന്നോട് പിണങ്ങി നിൽക്കാൻ പറ്റില്ല, കാരണം എനിക്ക് മനസ്സുകൊണ്ട് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് അനുമോളെ എന്നും കൂടി അപ്പാനി കൂട്ടിച്ചേർക്കുണ്ടായിട്ടോ. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നീ ആദ്യം ഒന്ന് കേൾക്കുന്നത്. അങ്ങനെ അപ്പാനി പറയുന്ന എല്ലാം കേട്ടിരിക്കാൻ മനസ്സുകൊണ്ട് അനുമോള് തയ്യാറായി. ഓക്കെ ശരി പറഞ്ഞോളൂ എന്ന്. അങ്ങനെ അപ്പാനി പറയാണ്, നിന്നെക്കുറിച്ച് അവരാണ് പറഞ്ഞത്, നീയാണ് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്, നീ എന്തിനത് പറഞ്ഞു, നിന്റെ വാക്കുകൾ കാരണം എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നറിയോ, ബിൻസിയുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നറിയോ. ശൈത്യ പറഞ്ഞത് നീ പടച്ചുവിട്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്, ഓരോരുത്തരുടെ ചെവിയിൽ എത്തിയിട്ടുണ്ട്. അപ്പാനി പറഞ്ഞു വരുന്നത് അനുമോള് പടച്ചുവിട്ട കാര്യങ്ങൾ കൊണ്ടാണ് തനിക്കൊരു പ്രശ്നം ഉണ്ടായെന്ന്. അവിടെ ചെന്ന് കാട്ടിക്കൂട്ടിയ പ്രശ്നമല്ല, അത് പടച്ചു വിടുമ്പോഴാണ് പ്രശ്നം. എന്നാൽ ഇതിലൊരു ക്ലാരിറ്റി എന്ന് പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ മാത്രമല്ല, ഇത് ആദിൽ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ, നൂറ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ, അതേപോലെ തന്നെ ശൈത്യ എന്തൊക്കെയാണ് പറഞ്ഞേക്കണെന്ന് അറിയോ, അതൊന്നും അവള് പറഞ്ഞില്ലേന്ന്. അതൊന്നും അവള് പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞിരിക്കുന്നത് അനുമോളെ കുറിച്ച് മാത്രമാണ്. ശൈത്യ എന്ത് ക്രൂക്കഡായിട്ടാണ് കളിക്കണേന്ന് നോക്കി ശൈത്യ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അനുമോളുടെ മാത്രം തലയിലേക്ക് കെട്ടിവെച്ച് അനുമോൾക്കെതിരെ എല്ലാ കുടുംബങ്ങളും തിരിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചീപ്പ് ഗെയിം കളിക്കാൻ പറ്റുമോ അതൊക്കെ കളിച്ചോണ്ടിരിക്കാട്ടോ ഈ കട്ടപ്പ. അതിന് കൂട്ടു പിടിച്ചിരിക്കുന്നത് ആദിലയും. ആദിലയും സെയിം തന്നെയാണ്. ഇതിൽ അനുമോൾ എടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ആദിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവൾ ജയിക്കാൻ വേണ്ടി അവൾ പല കളികളും കളിക്കുന്ന ആദിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്. കാരണം അവൾക്ക് വാക്ക് വാക്ക് തർക്കത്തിൽ അവൾക്ക് ജയിക്കണം, അതിനുവേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ അവൾ പറയുന്ന എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവൾ എന്ത് നുണയും പറഞ്ഞ് പിടിച്ചു നിൽക്കും എന്നൊക്കെ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എൻ്റെ കാര്യത്തിൽ അങ്ങനെ കളിക്കരുതെന്ന്. എന്നിട്ടും അവൾ ഇന്നലെ എന്തൊക്കെയാണ് കാട്ടിയത്? അപ്പോൾ അപ്പാനി ചോദിക്കാൻ എന്തൊക്കെയാണ് പറഞ്ഞത്? അപ്പോൾ അനു അനുമോള് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെല്ലാവരും പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പാനി എന്തൊക്കെയാണ് പറഞ്ഞത്, ബിൻസി എന്തൊക്കെയാണ് പറഞ്ഞത്, ശൈത്യ എന്തൊക്കെയാണ് പറഞ്ഞത്, ആദിൽ എന്തൊക്കെയാണ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, നൂറ എന്തൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ എൻ്റെ ചെവിയിലേക്ക് കേട്ടില്ല. ബാക്കി നിങ്ങളെല്ലാവരും പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഇനി അധികം എന്നെ മണ്ടത്തിയാക്കാൻ വരണ്ട എന്ന് അനുമോൾ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. അനുമോൾ പറയുന്നത് എനിക്കിതെല്ലാം ഓർമ്മയുണ്ടെന്ന്. അപ്പോൾ അപ്പാനിയുടെ മുഖം മാറി, അല്ലെങ്കിൽ അപ്പാനിയുടെ ഗെയിം മാറ്റി. അപ്പാനി പറയുന്നത്, ഓ എനിക്കറിയായിരുന്നു നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീ എങ്ങനെ നിൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് ഞാൻ ചിന്തിച്ചു നീ എങ്ങനെ ഒരു കാര്യം വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റുള്ളവരെ ഇതിലേക്ക് എത്തിക്കും, ഞങ്ങളുടെ ഭാഗത്തേക്ക് നെഗറ്റീവ് ആക്കും, നീ അങ്ങനത്തെ ചെയ്യുന്നൊരു പെണ്ണാണെന്ന് അറിഞ്ഞിട്ട് തന്നെയടി ഞാൻ നിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത്, നിനക്ക് മനസാക്ഷി എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. അപ്പം തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് മാറി. ഓന്ത് പോലും ഇത്രയും പെട്ടെന്ന് നിറം മാറില്ല കേട്ടോ, അതിലും പെട്ടെന്നാണ് അപ്പാനി നിറം മാറിയിരിക്കുന്നത്. ബിൻസി വീടിനകത്ത് വന്നു. ബിൻസി അപ്പാനും തമ്മിലുണ്ടായ കാര്യങ്ങളൊക്കെ പുറത്ത് പ്രേക്ഷകർ അറിഞ്ഞു, എല്ലാവരും കൂടി പഞ്ഞിക്കിട്ടു. ഇന്ന് ഇന്നലെ ബിൻസി ആണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ എടുത്ത് ഇടുകയും ചെയ്ത് വീട്ടിലെത്തിയപ്പോൾ ബിൻസി അത് പറയുകയും ചെയ്തു, എനിക്ക് അയാളെ കൊണ്ടിട്ടുണ്ട് പറയാൻ തോന്നുന്നു എന്നൊക്കെ. അങ്ങനെ ബിൻസി ആ കാര്യങ്ങളൊക്കെ എടുത്ത് ഇടുകയും ചെയ്തു. അപ്പാനി ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുമായിരുന്നു കേട്ടോ. ബിൻസിയാണ് അങ്ങോട്ട് കയറിയിട്ട് ഈ വിഷയത്തിലൊക്കെ എത്തിയത്. ഇതിനകത്തൊരു പ്രധാന പങ്ക് അക്ബറിനുണ്ട് കേട്ടോ. പലപ്പോഴുമായി അപ്പാനിയുടെ ചെവിയിൽ അനുമോളെ പറ്റിയുള്ള കുറ്റങ്ങൾ ഓതി കൊടുക്കുന്നുണ്ടായിരുന്നു. നീ എവിക്റ്റായി പോയതിനു ശേഷം ഇവിടെ അനുമോള് ആ പ്ലാച്ചിയെ മടിയിൽ വെച്ചിട്ട് പറയാണ്, നമ്മളൊരു ഗുണ്ടയെ പറഞ്ഞു വിട്ടു, ഇനി ഒരു ഗുണ്ടയെ കൂടി പറഞ്ഞു വിടണം എന്ന് പറഞ്ഞവളാടാ നിന്റെ അടുത്ത് ഇപ്പോൾ ഭയങ്കര കൂട്ട്. കാരണം ഇന്നലെ വന്നപ്പോൾ മുതൽ അപ്പാനി അനുമോളടുത്താണല്ലോ കൂടുതൽ സ്നേഹമൊക്കെ കാണിക്കുന്നത്. അത് അക്ബറിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പൊതുവെ അനുമോളെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പൊ അക്ബറിന് അത് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അത് അനുമോളെയും അപ്പാനിയും തെറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അക്ബർ പറയുന്നത് നീ എവിക്റ്റായി പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞവളാടാന്ന്. അത് കേട്ടപ്പോൾ അപ്പാനിക്ക് ആകെ മൈൻഡ് മാറി. ആണോ അവൾ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കട്ടെ എന്നൊക്കെ. അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഇന്നലെ രാത്രി അപ്പാനി അത് ചോദിക്കുന്നത് കേട്ടോ. വഴക്കുണ്ടാക്കുന്ന പ്രശ്നം ഉണ്ടാക്കുന്ന അനുമോളത് അത്ര ഷൗട്ട് ചെയ്യുന്നതിന്റെ റീസൺ ഒരു അൻപത് ശതമാനം ഇതൊക്കെ തന്നെയാണ്. ഇത് തന്നെയാണ് ഗെയിമിലും മുമ്പ് അക്ബർ കാണിച്ചുകൊണ്ടിരുന്നത്. മറ്റുള്ളവരെ ഇട്ട് കൊടുക്കുക, ഗുരുതിക്ക് ഇട്ട് കൊടുക്കുക, അത് തന്നെ ഇപ്പോഴും കാണിക്കുന്നത്. അക്ബർ എന്താ ഈ ഗെയിം അറിയില്ലേ? എന്താ അക്ബർ കാണിക്കുന്നത്? അക്ബറെ സംബന്ധിച്ച് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഒരു ഇമോഷണലി കണക്ഷൻ അക്ബർ ആരുമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, പ്രേക്ഷകരായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അതെങ്ങനെയാ ഇങ്ങനെ ഗുരുതിക്ക് കൊടുത്തോണ്ടിരിക്കണല്ലേ, ക്രൂക്കഡായിട്ട് മാത്രമാണ് ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അക്ബറിനോട് ആർക്കും അങ്ങനെ പേഴ്സണലി ഒരു ഇന്റിമസി തോന്നാത്തത്. അങ്ങനെ ഒരു നാടകവുമായി അനുമോളുടെ നേർക്ക് വന്ന അപ്പാനിയെ അടിച്ചൊതുക്കി അനുമോള് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കളികളൊക്കെ കഴിഞ്ഞു. ഇനി എന്തിനാ അപ്പാനി വീണ്ടും ഈ പ്രശ്നമൊക്കെ എടുത്തിടുന്നത്? അത് കഴിഞ്ഞു പോയ കാര്യം. നിങ്ങളൊക്കെ എല്ലാവരും ലിസ്റ്റിൽ നിന്ന് വിട്ട് കളഞ്ഞു. ഇനിയും വീണ്ടും ലിസ്റ്റിലേക്ക് ഇനിയിപ്പോൾ ചിലർക്ക് നെഗറ്റീവ് ഇമേജ് ആണെങ്കിലും ഒരു പബ്ലിസിറ്റി വേണമല്ലോ, അതിനുവേണ്ടി നടക്കുന്നവരുണ്ടാകും. എനിക്ക് തോന്നുന്നു ബിൻസിയൊക്കെ അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ പെടുന്നതായിരിക്കാം. നെഗറ്റീവ് ഇമേജ് ആണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് പേരൊക്കെ അറിയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണോ എന്നറിയില്ല ബിൻസി ഇപ്പൊ ഇങ്ങനെ ഒരു കോണ്ടന്റ് ഉണ്ടാക്കുന്നതൊക്കെ. ഇപ്പൊ ദാ അപ്പാനിയാണ് അതിൽ ബലിയാടായിരിക്കണം. അപ്പാനിയെ സംബന്ധിച്ച് അപ്പാനിക്ക് ഒരു ഫാമിലിയൊക്കെ ഉള്ളതാണ്. അപ്പാനി ബിൻസിയുടെ തലയിൽ പോയി വീഴാൻ പാടില്ലായിരുന്നു. എന്തോ അത് വീണ് പോയി ഇന്നലെ. പക്ഷെ അത് ഇപ്പോൾ കയ്യും കാലും പിടിച്ച് അനുമോളുടെ അടുത്ത് എത്തിയപ്പോൾ അനുമോളും പറയുന്നുണ്ട് എനിക്കിനിയിപ്പോൾ കൂടുതൽ താല്പര്യമൊന്നുമില്ല ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാമെന്ന് മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.